ഞാൻ State Committee Aided Pre Primary Teachers and Ayas അസോസിയേഷന്റെ vice president Sheena Anto. Aided Teachers and Ayas അസോസിയേഷന്റെ വേതനത്തെ സംബന്ധിച്ചുള്ള ഈ പത്രസമ്മേളനത്തിലേക്ക് എല്ലാ ചാനലുകാരെയും സ്വാഗതം ചെയ്യുന്നു. വേതനവുമായി സംബന്ധിച്ച കാര്യങ്ങൾ പറയുന്നതിനായി സെക്രട്ടറിയെ പറയുന്നതാണ്.
എയ്ഡഡ് പ്രീ പ്രൈമറി സംസ്ഥാന കമ്മിറ്റിയാണ്. ഇതിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ് ഞാൻ. കേരളത്തിലെ എയ്ഡഡ് പ്രൈമറി സ്കൂളിനോടനുബന്ധിച്ച് നടത്തുന്ന പ്രീ പ്രൈമറിയാണ് ഞങ്ങളുടേത്. 2012 വരെയുള്ള അധ്യാപകർക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സർക്കാർ ഓണറേറിയം 5000-ഉം 3500 ആയമാർക്കായി നൽകിയപ്പോൾ ഈ പ്രീ പ്രൈമറി അധ്യാപകർ എയ്ഡഡ് വിഭാഗത്തിനെ അവഗണിച്ച് മാറ്റി നിർത്തി. ഞങ്ങളുടെ എയ്ഡഡ് വിഭാഗത്തിന് ഗവൺമെൻറ് പാലും ന്യൂൺ ഫീഡിങ്, അതായത് ഉച്ചക്കഞ്ഞി, പാല്, മുട്ട ഇതെല്ലാം കുട്ടികൾക്ക് നൽകുമ്പോൾ ഈ അധ്യാപകരെ മാത്രം സർക്കാർ അവഗണിച്ചു. എന്നാൽ ഗവൺമെൻറ്റിൻ്റെ അധ്യാപകർക്ക് ഇവർ ഓണറേറിയം യഥാക്രമം 5000, 7000, 9000 അങ്ങനെ കാലാനുസൃതമായിട്ടുള്ള വർധനവ് നടത്തി. ഇപ്പോൾ 12,500. ഇപ്പോൾ കഴിഞ്ഞ മന്ത്രിസഭാ മീറ്റിങ്ങിൽ 1000 രൂപയെങ്കിലും വർദ്ധിപ്പിച്ചുകൊണ്ടൊക്കെ അവരെ ഇറക്കിയപ്പോൾ ഈ പ്രീ പ്രൈമറി വിഭാഗത്തിന് എയ്ഡഡ് വിഭാഗം എന്ന് പറയുന്നത് സർക്കാരിൻ്റെ പങ്ക് പറ്റിക്കൊണ്ടാണ് സ്കൂളുകൾ നടത്തിപ്പോരുന്നത്. ഈ വിഭാഗത്തിനെ മാറ്റി നിർത്തി. ഹൈക്കോടതി 2012 ഈ ഗവൺമെന്റിന്റെ അധ്യാപകർക്ക് ഓണറേറിയം കൊടുക്കാൻ കാരണം ഹൈക്കോടതിയുടെ വിധിയാണ്. 5500 പറയുമ്പോൾ അത് അവർക്ക് കൊടുത്ത് അതിന് പിന്നാലെ ഞങ്ങൾക്കും ഇത് അർഹരാണ്, ഞങ്ങൾക്കും വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ കേസിന് പോയപ്പോൾ ഇവർക്കും ഇത് കൊടുക്കണം, അത് മാനേജ്മെന്റ് കൊടുക്കുന്നുണ്ടോ, അത് സർക്കാർ നിരീക്ഷിക്കണം എന്നുള്ളൊരു വിധി പറഞ്ഞു. അതിൽ തൃപ്തരല്ലാത്തതിനാൽ നമ്മൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ പോയി. കോടതി നമുക്ക് 1986 മുതൽ പ്രീ പ്രൈമറിക്കുള്ള വന്നിരിക്കുന്ന നിയമങ്ങളെല്ലാം എഴുതി എന്താണ് പ്രീ പ്രൈമറി വിഭാഗത്തിന് നൽകേണ്ടത്, എങ്ങനെയാണ് വേതനം നൽകേണ്ടതൊക്കെ നമുക്ക് കൃത്യമായി എഴുതി തന്നു. നമ്മളിത് വെച്ച് വിവരാവകാശം രണ്ടും മൂന്നും തവണ സർക്കാരിന് കൊടുത്തിട്ട് യാതൊരു മറുപടിയും ഉണ്ടായില്ല. 2023-ൽ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ തീർപ്പ് കൽപ്പിക്കാത്ത കാര്യങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി അദാലത്ത് വിളിച്ച് മോഡൽ ഗേൾസ് ഹൈസ്കൂൾ എറണാകുളത്ത് അദാലത്ത് വെച്ചപ്പോൾ നമ്മൾ പോയി. നമ്മുടെ അദാലത്ത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അത് സ്വീകരിക്കുകയും നിങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾ ചെയ്തു തരും എന്ന് പറഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ അതിന് മറുപടി തരുമെന്ന് പറഞ്ഞിട്ട് 1.25 വർഷമായിട്ടും അതിനൊരു മറുപടി കിട്ടിയില്ല.
നാളിതുവരെ ഞങ്ങൾ കാത്തു. ഇനി യാതൊരു കാരണവശാലും ഞങ്ങൾ ഇനി ക്ഷമിച്ച് ഇരിക്കില്ല. ഇതിനൊരു പരിധിയുണ്ടല്ലോ. ഞങ്ങളും കുടുംബം കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുന്നവരാണ്. ഈ മാനേജ്മെന്റ് തുച്ഛമായ ശമ്പളമാണ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉടനെ അടുത്തൊരു ദിവസം ഡേറ്റൊക്കെ തീരുമാനിച്ച് വലിയ പ്രക്ഷോഭവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കേരളം ഒട്ടുക്കുള്ള എയ്ഡഡ് പ്രീ പ്രൈമറി വിഭാഗം വലിയ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത് ഏറെ വേദനയോടുകൂടി തന്നെ പത്രപ്രവർത്തകരെ അറിയിക്കുകയാണ്. നിങ്ങളുടെ വലിയ സഹകരണവും സപ്പോർട്ടും ഞങ്ങൾക്കുണ്ടാകണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.